അപ്പോൾ ഇത് ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളൊന്നുമല്ല. കേരള സർക്കാരിൻ്റെ ഈ ദുരിതാശ്വാസത്തിനെതിരെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളുമായിട്ട് കുറേ അധികം നമ്മുടെ കേരളത്തിനകത്ത് നിന്ന് തന്നെയുള്ള ആളുകൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചില്ലറ കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് ഇവിടെ നമ്മൾ കാണിക്കുന്ന വീഡിയോകളിലും ദൃശ്യങ്ങളിലും വാർത്തകളിലൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ നമുക്കത് കൃത്യമായി വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ വന്നിട്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഒരു കേസ് ഉണ്ടാവാനുള്ള സാധ്യത മണക്കുന്നുണ്ടെന്നൊക്കെ. തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫേസ് ചെയ്യാം, തീർച്ചയായിട്ടും. കാരണം നമ്മളിവിടെ ആവശ്യമില്ലാത്തതൊന്നും പറയുന്നില്ല, അല്ലേ? അല്ലെങ്കിൽ ഒരാളെയും മിസ്ലീഡ് ചെയ്യുന്നുമില്ല. നമ്മൾ ആവശ്യമില്ലാത്ത തരത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്കെതിരെ വിരൽ ചൂണ്ടാനും നടപടികളിലേക്ക് പോകാനുമൊക്കെ ആർക്കായാലും കഴിയുക. അല്ലാത്തതൊക്കെ ഉമ്മാക്കികളാണ്. നമുക്ക് ആ കാര്യത്തിലൊന്നും അത്തരത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. എന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ബോധ്യം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം ഏതൊക്കെ തരത്തിൽ ദുർവിനിയോഗം ചെയ്യപ്പെട്ടോ, ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് കൃത്യമായി ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ പരിഹാര നടപടികളും സർക്കാർ തന്നെ എടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ഇക്കാര്യത്തിലൊന്നും കൂടുതൽ ശബ്ദമുയർത്താൻ കഴിയുന്നില്ല? പ്രതിപക്ഷം വളരെ ഈസി വാക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ? അങ്ങനെയാണെങ്കിൽ കേരള ജനത അതും തിരിച്ചറിയേണ്ടതുണ്ട്. കാലങ്ങളായിട്ട് ഇത്തരം മുന്നണികൾ, ഇനിയിപ്പോൾ മറ്റൊരു മുന്നണി വന്നാലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ആവശ്യത്തിനുള്ള തൊഴിലുകളില്ല. ഇതൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ എത്രയോ തരത്തിൽ നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ പോലും ആയിരക്കണക്കിന് നമ്മളെപ്പോലുള്ള പ്രവാസികൾ, ലക്ഷക്കണക്കിന് നമ്മളെപ്പോലുള്ള സുഹൃത്തുക്കൾ പ്രവാസികളായി ഇന്നും അന്യ നാടുകളിൽ അടിമപ്പണിയും എടുത്ത് ജീവിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ചെറിയ കാര്യമല്ല. ഒരാളും ഒരു അധികാരിയും ജനം എന്ന ആ ഒരു അധികാര കേന്ദ്രത്തിൻ്റെ മുകളിലല്ല എന്ന തിരിച്ചറിവ് ഓരോ ഭരണാധികാരിക്കും വേണം. അപ്പോൾ പാർട്ടികൾ ഇനി അവിടെ സർവം എന്താ പറയുക, എല്ലാം അടക്കി ഭരിക്കുന്ന തരത്തിലേക്ക് പാർട്ടികൾ മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലെ ഉൾപാർട്ടി ജനാധിപത്യം അസ്തമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അവയെ ആ ഒരു തെറ്റ് തിരുത്താനും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനും മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ദുരിതാശ്വാസത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കൃത്യമായി ഇപ്പോൾ പ്രോപ്പർ ചാനൽ ഇതൊക്കെ പ്രദർശിപ്പിക്കാനും കൃത്യമായ കണക്കുകൾ കാണിക്കാനും ഒക്കെയുള്ള വഴികൾ ഇഷ്ടം പോലെയുണ്ട്. സർക്കാർ സംവിധാനത്തിന് അല്ലാതെ ഇതൊന്നും പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾക്കോ അതേപോലെ വ്യക്തികൾക്കോ ഒക്കെ ഇതിന് പരിമിതികളുണ്ട്. അപ്പോൾ ഈ പരിമിതികളും ഈ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സർക്കാർ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പെരുമാറണമെന്ന് തന്നെയാണ് എന്നെപ്പോലെ ഒരു സാധാരണക്കാരന് പറയാനുള്ളത്. ഒരു പാർട്ടിയെയും നമ്മൾ കുറ്റം പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ സംഘടനകൾക്കെല്ലാം തന്നെ ഇതിനുള്ളിൽ അസംതൃപ്തരായ വലിയൊരു ജനവിഭാഗമുണ്ടെന്ന് രാഷ്ട്രീയക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ഇടത് വലത് മറ്റ് മൂന്നാം മുന്നണി എന്നോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളാണ് കൃത്യമായ പക്വത കാണിക്കേണ്ടവർ. ആ പക്വത നിങ്ങൾ ഈ കാര്യത്തിലും കാണിക്കുക എന്ന് മാത്രം പറയുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.